കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. തമിഴിലെ സൂപ്പർ താരങ്ങളായ വിജയ്ക്കും സൂര്യയ്ക്കുമെതിരെ കടുത്ത ആരോപണങ്ങളുമായി വിതരണക്കാർ രംഗത്ത്. നടന്മാരുടേതായി ഈയിടെ ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം വലിയ പരാജയങ്ങളായിരുന്നെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും പുതിയ സിനിമകൾ തടയാനും നടന്മാർക്കെതിരെ റെഡ് കാർഡ് നൽകാനും തമിഴ്നാട് ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചതായി വാർത്തകൾ. കഴിഞ്ഞ രണ്ട് സിനിമകൾ ബോക്സ് ഓഫീസിൽ വിജയിച്ചിട്ടില്ലെന്നും തിയേറ്ററിൽ ലഭിച്ച ശരിയായ കണക്കുകളല്ല പത്രമാധ്യമങ്ങളിലൂടെ ഇവർ പുറത്തുവിടുന്നതെന്നും വിതരണക്കാർ ആരോപിക്കുന്നു. വിജയുടെ പുലി, ഭൈരവ എന്നീ ചിത്രങ്ങൾ കനത്ത പരാജയമായിരുന്നെന്ന് ഇവർ പറഞ്ഞു. മാത്രമല്ല, സൂര്യയുടെ ട്വന്റി ഫോർ, സിംഗം ത്രീ എന്നീ ചിത്രങ്ങളും വിതരണത്തിനെടുത്തിട്ടും നഷ്ടം മാത്രമാണ് ഉണ്ടായെന്നും അറിയിച്ചു. കള്ളക്കണക്ക് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, ഇതേ സിനിമകൾ നൂറ് കോടി കടന്നെന്നാണ് സിനിമയുടെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നതും. പരാജയപ്പെട്ട സിനിമകൾ നൂറ് കോടി കടന്നുവെന്ന പ്രചരണം നടത്തുന്നതിലൂടെയും തങ്ങൾക്ക് നഷ്ടം മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്നാണ് വിതരണക്കാർ പറയുന്നത്. സൂപ്പർ താരങ്ങളുടെ താരമൂല്യം സംരക്ഷിക്കാനാണ് കള്ളക്കണക്കുകൾ പടച്ചുവിടുന്നതെന്നും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും ഇവർ അവകാശപ്പെടുന്നു. ഇതിനെ തുടർന്നാണ് രണ്ടു താരങ്ങളുടെയും സിനിമയുടെ റിലീസ് തടയാൻ ഇവർ തീരുമാനമെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മിനിമം ഗ്യാരണ്ടി പണമായി നൽകണമെന്നും വിതരണക്കാർ ആവശ്യപ്പെടുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam. Thank.